ഏറ്റവും മികച്ച ഗുണമേന്മയാർന്ന ഉൽപ്പന്നങ്ങളും കുറഞ്ഞ വിലകളും മികവാർന്ന സേവനവും കൊണ്ട് ഉപഭോക്താക്കളുടെ മനം കവർന്ന കല്യാൺ ഹൈപ്പർ മാർക്കറ്റ് വനിതാ ദിനത്തിൽ ഒരുക്കിയ ആഘോഷങ്ങൾ ഷോപ്പിംഗിനെത്തിയ വനിതകൾക്ക് ഏറെ ആഹ്ലാദവും അഭിമാനവും പകരുന്നതായി. മികച്ച ഡിസ്കൗണ്ടുകളും ഫ്രീ പർച്ചേസ് ഓഫറുകളും ഒരുക്കിയ കല്യാൺ ഹൈപ്പർ മാർക്കറ്റ് സ്ത്രീകൾക്കായി നിരവധി സൗജന്യ സേവനങ്ങൾ ഒരുക്കി വനിതാ ദിനത്തെ ശ്രദ്ധേയമാക്കി. ഫ്രീ ഹെൽത്ത് ചെക്കപ്പ് ഒരുക്കി സ്ത്രീകളുടെ ആരോഗ്യ സംരക്ഷണത്തിന് പ്രാധാന്യം നൽകിയ കല്യാൺ സൗന്ദര്യ സംരക്ഷണത്തിനും സൗജന്യ സേവനങ്ങൾ ഒരുക്കി. ഫ്രീ മേക്ക് ഓവേഴ്സും ഫ്രീ മെഹന്തിയും ഫ്രീ ഐബ്രോ ത്രെഡിങ്ങും ഒരുക്കിയ കല്യാൺ ഹൈപ്പർ മാർക്കറ്റിൽ വനിതകൾക്കായി ഒരുക്കിയ സ്ലോഗൻ കോണ്ടസ്റ്റ് സ്ത്രീകളുടെ മഹത്വം വിളിച്ചോതുന്നതായി. ഓരോ സ്ത്രീയും തങ്ങളുടെ ജീവിതത്തിൽ ഏറ്റവും അധികം സ്വാധീനിച്ച സ്ത്രീയെക്കുറിച്ചുള്ള കുറിപ്പെഴുതി ബോർഡിൽ പതിക്കുന്ന സ്ലോഗൻ കോണ്ടസ്റ്റിൽ മികച്ച കുറിപ്പിന് സമ്മാനവും ഒരുക്കിയിരുന്നു. തങ്ങളുടെ ജീവിതത്തിൽ ഏറെ സ്വാധീനിച്ചവർക്ക് നൽകുന്ന ഒരു സമ്മാനമായിരുന്നു ഓരോ കുറിപ്പുകളും. കല്യാൺ ഒരുക്കിയ വനിതാ ദിനാഘോഷം ഉപഭോക്താക്കൾക്ക് ഏറെ സംതൃപ്തി പകരുന്നതായി.
വനിതാ ദിനത്തിൽ കുറേ കാര്യങ്ങൾ ഇവർ ഒരുക്കിയിട്ടുണ്ട്. അതെല്ലാം വളരെ നല്ലതാണ്. അപ്പം നമുക്കത് ഈ പർച്ചേസിങ് എന്നുള്ളതിൽ ഉപരിയായിട്ട് ഇവർ കുറേ സാമൂഹ്യ പ്രവർത്തനങ്ങളും കാര്യങ്ങളൊക്കെ ചെയ്യുന്നതുകൊണ്ട് നമുക്ക് കുറച്ചും കൂടി അട്രാക്റ്റീവാണ്.
ഒരുപാട് ഓഫേഴ്സ് ഉണ്ട്. പിന്നെ ആണെങ്കിൽ അവർ ഒത്തിരി നല്ല കാര്യങ്ങൾ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. മെഹന്തി ആയാലും മെഹന്തി, പിന്നെ ഇവിടെ ഫ്രീ മെഡിക്കൽ ക്യാമ്പ്, അങ്ങനെയെല്ലാം അറേഞ്ച് ചെയ്തിട്ടുണ്ട്. അതൊക്കെ കസ്റ്റമേഴ്സിനെ ഒത്തിരി അട്രാക്റ്റ് ചെയ്യുന്ന ഇതാണ്.
കല്യാൺ ഹൈപ്പർ മാർക്കറ്റ് വനിതകൾക്ക് നൽകുന്ന പ്രാധാന്യവും കരുതലും ഏറെ വലുതാണെന്ന് എക്സിക്യൂട്ടീവ് ഡയറക്ടർ വർദ്ധിനി പ്രകാശ് പറഞ്ഞു.
കല്യാണിൽ എന്നും വിമൻസ് ഡേ ആണ്. പിന്നെ ലോകം മൊത്തം മാർച്ച് എട്ടാം തീയതി വിമൻസ് ഡേ ആചരിക്കുമ്പോൾ നമ്മളും അതിനൊരു പാർട്ടാവുകയാണ് ചെയ്യുന്നത്. ലേഡീസ് നമ്മൾ നോക്കിയെടുത്തോളം അവർ അവരുടെ ഹെൽത്തിന് അധികം പ്രാധാന്യം നൽകുന്നില്ല. അവർ അവരുടെ കുടുംബം, അവരുടെ ഭർത്താവ്, അച്ഛൻ, അമ്മ എന്ന കാര്യങ്ങളാണ് അവർക്ക് എന്നും മുൻനിരയിലുള്ളത്. അപ്പം അവരുടെ ഒരു ഹെൽത്ത് ചെക്കപ്പ്, അതായത് ഷുഗർ, പ്രഷർ, ഒരു ബോഡി മാസ് ഇൻഡെക്സ്, അത് ഞങ്ങൾ ഇന്നിവിടെ ഒരുക്കിയിട്ടുണ്ട്. അതുപോലെ തന്നെ അവർക്കൊരു റിലാക്സ്ഡ് മൂഡ് കിട്ടാനായിട്ട് ഒരു ഫ്രീ ഐബ്രോ ത്രെഡിങ്, മെഹന്തി, പിന്നെ കുറേ ഫ്രീ ടേസ്റ്റിങ്ങും അങ്ങനെ കുറച്ചൊരു ആക്ടിവിറ്റീസ് സജ്ജീകരിച്ചിട്ടുണ്ട്.
മികച്ച ഗുണമേന്മയാർന്ന ഉൽപ്പന്നങ്ങൾ കുറഞ്ഞ വിലയിൽ ഒരുക്കിയ കല്യാൺ ഹൈപ്പർ മാർക്കറ്റിൽ വനിതാ ദിനത്തോടനുബന്ധിച്ച് വിവിധ കമ്പനികളുടെ ഫ്രീ സാമ്പിൾ ഓഫറുകളും ഒരുക്കിയിരുന്നു. അയ്യായിരം രൂപയുടെ പർച്ചേസിന് അഞ്ഞൂറ് രൂപയുടെയും മൂവായിരം രൂപയുടെ പർച്ചേസിന് ഇരുന്നൂറ്റി അൻപത് രൂപയുടെയും പർച്ചേസ് വൗച്ചർ സൗജന്യവും ഓരോ പർച്ചേസിനും മറ്റു ഓഫറുകളുമുണ്ട്. കടുത്ത വേനൽ ചൂടിൽ മനം കുളിർപ്പിക്കാനായി വ്യത്യസ്തങ്ങളായ ജ്യൂസുകളും ഐസ്ക്രീമുകളുമെല്ലാമായി ജ്യൂസ് ഷോപ്പും കല്യാൺ ഹൈപ്പർ മാർക്കറ്റിലുണ്ട്. ഏവർക്കും തൃപ്തികരമായ ഷോപ്പിംഗ് സമ്മാനിക്കുന്ന കല്യാൺ ഹൈപ്പർ മാർക്കറ്റ് വനിതാ ദിനത്തിലൊരുക്കിയ ആഘോഷങ്ങളും ഏവർക്കും പരിപൂർണ സംതൃപ്തി നൽകുന്നതായി.